Hello, welcome back to my channel Banus world. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു സ്പോട്ട് പരിചയപ്പെടുത്താനാണ്, മൊക്ക മ്യൂസിക് കഫേ. ഈ ഒരു കഫേയിൽ വരാനുള്ള കാരണം ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ, വീഡിയോൻ്റെ എൻഡിങ്ങിൽ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു കഫേ തേടിക്കൊണ്ട് നടക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഇതാ പെട്ടെന്ന് കണ്ടുമുട്ടിയാണ് ഈ ഒരു കഫേ. അപ്പോൾ ഇത് ലോഞ്ച് ചെയ്തിട്ട് ഒരുപാട് നാളായെങ്കിലും എൻ്റെ കണ്ണിൽ പെട്ടത് ഇപ്പോഴാണ് കേട്ടോ. ഇവിടുത്തെ റുമാൽ ഷവർമ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, മസ്റ്റ് മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം. ഈ ഒരു അഫോർഡബിൾ പ്രൈസിന് ഈ ഒരു ഷവർമ കഴിക്കാന്ന് വെച്ചാൽ അൺബ്രേക്കബിളാണ്. അപ്പോൾ റുമാലി ഷവർമയുടെ പ്രൈസ് വരുന്നത് വെറും നാൽപ്പത്തൊമ്പത് രൂപ മാത്രമാണ്. എന്ന് വെച്ചിട്ട് അവരുടെ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഒരു വിട്ടുവീഴ്ചയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അടുത്തതായിട്ട് ട്രൈ ചെയ്തതാണ് ലോഡഡ് ഫ്രൈസ്. ഈ ഒരു ലോഡഡ് ഫ്രൈസും ഇവരുടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ചിക്കൻ്റെ ഫ്രൈസും അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസും ലേസും അതിൻ്റെ സോസസും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ ഇതൊരു കോംബോയിലാണ് കേട്ടോ വരുന്നത്. ഒരു ലോഡഡ് ഫ്രൈസും രണ്ട് റുമാലിക്കും വരുന്നത് വെറും ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ വേറൊരു ഐറ്റമാണ് സിംഗർ ബർഗർ. സിംഗർ ബർഗറും ഈ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ചീസും അതുപോലെ തന്നെ നല്ല ക്രഞ്ചി ചിക്കനും ഒക്കെ വരുന്നിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം. അപ്പോൾ ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഫസ്റ്റ് വീഡിയോയിൽ എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞ ആ ഒരു ഐറ്റം കേട്ടോ. ഇതാണ് ബട്ടർ ഗുൽക്കണ്ട്. ഇത് ഞാൻ ഒരുപാട് തേടി നടന്നിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ടെങ്കിലും എനിക്കത് കഴിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. പക്ഷേ ആ ഒരു ടേസ്റ്റ് ഒന്ന് അറിയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കഫേയിൽ വന്നിട്ട്. തലശ്ശേരിയിൽ വേറെ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ആദ്യമായിട്ട് തലശ്ശേരിയിൽ നിന്ന് കഴിച്ചൊരു സ്പോട്ട് ഇതാണ് കേട്ടോ. ഈ ഒരു ബട്ടർ ഗുൽഗണ്ണിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം. ഇതിന് വെറും ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് അതിനനുസരിച്ചിട്ട് അവർ ആഡ് ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ വെറും നൂറ് രൂപയുടെ ഇതാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ അത് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മളൊരു മൂന്നാല് പേര് കഴിക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ കഴിക്കാത്ത ആൾക്കാർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ഫില്ലിങ്ങിൽ നമ്മുടെ ചെറിയ പഴം ഉണ്ടല്ലോ, ആ പഴം കട്ട് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതിൽ ഗുലാബ് ജാമും അതുപോലെ തന്നെ കോൺഫ്ലെക്സും പിന്നെ അതിൻ്റെ അവർ ഉപയോഗിക്കുന്ന ഒരു സോസും പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് ബട്ടർ ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതും ഫില്ലിങ്ങിലായിട്ട് ഒരു ലെയർ വാനില ഐസ്ക്രീമുമാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു കോമ്പോ ഉണ്ടല്ലോ, പറയാൻ പറ്റില്ല, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇവിടെ വന്നിട്ട് രണ്ട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു പ്രാവശ്യം ഇത് മാത്രം കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വൈസ് മനസ്സിലാക്കിയിട്ട് വീണ്ടും ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ട്. പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതും ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെ ഞാൻ പറയും കേട്ടോ.
ആ ഒരു ഗുലാബ് ജാമും വാനില ഐസ്ക്രീമും നമ്മളെ ബട്ടറും ഒക്കെ ആ ഒരു മിക്സിങ്ങിൽ കഴിക്കുമ്പോണ്ടല്ലോ, ഓ വേറെ ലെവലാണ്. പിന്നെ ഓർഡർ ചെയ്തിട്ടുള്ളതാണ് ഓറിയോ ബ്ലാസ്റ്റർ എന്നുള്ളത്. ഇതിന് നൂറ് രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ നോർമൽ ഓറിയോ ഷേക്ക് ഉണ്ടല്ലോ, ആ ഒരു ഫ്ലേവറാണ്.
ഈ ഒരു ബട്ടർ ഗുൽക്കണ്ട് എന്ന് പറഞ്ഞാൽ.
പിന്നെ അടുത്തതായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത് മൊജിറ്റോ ആണ്. ഞാനിപ്പോൾ ഗ്രീൻ ആപ്പിൾ മൊജിറ്റോ ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത് അതും അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പ്രൈസിൽ ഈ ഒരു മൊജിറ്റോ നല്ല വേർത്താണ്. പിന്നെ ഇവിടുത്തെ മെയിൻ ഐറ്റം ആയിട്ടുള്ള ചട്ടി ഫലൂദയാണ് അടുത്തതായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. മൂന്ന് ഫ്ലേവർ ഐസ്ക്രീം കൂടി കഴിക്കുന്ന ഈ ഒരു ഐറ്റത്തിന് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ മൂന്നാല് പേര് കഴിച്ചിട്ടും അത് കഴിഞ്ഞിട്ടില്ല. കാരണം നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടാണ് ഇവർ തന്നിട്ടുള്ളത് കേട്ടോ. മാംഗോ ഐസ്ക്രീമും അതുപോലെ തന്നെ ബട്ടർ സ്കോച്ചും പിന്നെ വാനില ഐസ്ക്രീമും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ അതിൻ്റെ ഫില്ലിങ്ങിലായിട്ടുള്ളത് കട്ടിങ് ഫ്രൂട്ട്സും നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെയുള്ള നല്ലൊരു അഡാർ ഐറ്റമാണ് കേട്ടോ ഇത്. ഈ ഒരു സ്പോട്ട് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ബട്ടർ ഗുൽഗണ്ടും ഈ ഒരു ചട്ടി ഫലൂദിയും ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. കാരണം നമ്മൾ നാലഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു ക്വാണ്ടിറ്റിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിച്ചൊന്ന് സൈഡാവട്ടെ എന്ന് വിചാരിക്കുമ്പോഴാണ് ഇവരുടെ ഒരു വേറൊരു ഐറ്റം ഇവർ പറഞ്ഞത്, ലൂസിഫർ ഷേക്ക്. അപ്പോൾ ലൂസിഫർ ഷേക്ക് ഞാൻ സത്യം പറയാലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സും ഈത്തപ്പഴത്തിൻ്റെയും ഒക്കെ ഒരു നല്ലൊരു ഫ്ലേവർ ഈ ഒരു ഷേക്കിന് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡോ മറ്റോ ആണ് കേട്ടോ. എന്തായാലും ഈ ഒരു പ്രൈസിന് ഈ ഒരു ഷേക്ക് അത്രയും ക്വാളിറ്റിയിലൂടെയാണ് അവർ തരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം കഴിച്ച് ബില്ല് ചെയ്യട്ടെന്ന് വിചാരിക്കുമ്പോഴാണ് അടുത്ത് ഇവർ പറയുന്നത് ഇവരെ പുതിയ ലോഞ്ചായിട്ടുള്ള ഈ ഒരു മൊക്ക ഡെസേർട്ടിനെ പറ്റിയിട്ട്. ഈ ഒരു ഡെസേർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ കോഫി ലവേഴ്സിന് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. കാരണം നല്ല തിക്ക് ക്രീമും അതിൻ്റെ കൂടെ ആ ഒരു കോഫിൻ്റെ മിക്സിങ്ങും അതിൻ്റെ കൂടെ ആ ഒരു ചെറിയ നട്ട്സൊക്കെ കഴിക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പറയാതെ വയ്യ. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കോഫി ലവേഴ്സിന് മാത്രമേ ഇത് ഇഷ്ടപ്പെടൂ. ബാക്കിയുള്ളവർ കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും, ബട്ട് അവർ പറയും ചെറിയൊരു കയ്പുണ്ട്. പക്ഷെ കോഫി ലവേഴ്സ് ഒരിക്കലും അങ്ങനെ പറയൂലല്ലോ. ഇതും ഒരു പൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാം കഴിച്ചു, ബാക്കി പാർസലും ആക്കി, വയറ് നിറഞ്ഞു മനസ്സും നിറഞ്ഞ് നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ഇത്രയും സംഭവങ്ങൾ കഴിച്ചിട്ട് നമുക്ക് ബില്ല് വന്നത് ആകെ തൗസൻഡ് റുപ്പീസ് മാത്രമാണ്. അപ്പം കണ്ടല്ലോ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കഫേൻ്റെ രഹസ്യം. അപ്പോൾ ഡെസേർട്ട് ആയിക്കോട്ടെ, കഫേ ഐറ്റംസ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഈ ഒരു സ്പോട്ടിൽ വന്നിട്ട് കഴിക്കാട്ടാ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അതുപോലെ തന്നെ ടേസ്റ്റ് വൈസ് ആയിട്ടും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പം ഈ ഒരു സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഫയർ സ്റ്റേഷൻ ഉണ്ടല്ലോ തലശ്ശേരി, അതിന് നേരെ ഓപ്പോസിറ്റുള്ള കഫേയാണ് കേട്ടോ. അപ്പോൾ കഫേയുടെ പേര് മറക്കണ്ട, മൊക്ക മ്യൂസിക് കഫേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.